ഇത് ഇന്നലെ വൈകുന്നേരം ഏഴ് ഏഴരയ്ക്കൊക്കെ ഇവരെ ടൗണിൽ കണ്ട ആൾക്കാരുണ്ട്. ഇവർ ഒരുപക്ഷെ അതിനുശേഷം ഉള്ള സമയമാകാം. ഇവർ നമ്മൾ പ്രളയത്തിന് ഏറാട്ടുകുണ്ട് ഉന്നതിയിലുള്ള ആളുകളാണ്. ഏറാട്ടുകുണ്ട് ഉന്നതിയിൽ നിന്ന് കുറേ ആളുകളെ നമ്മൾ ഏറാട്ടുകുണ്ട് കോളനിയിൽ നിന്ന് നമ്മൾ കുറേ ആളുകളെ മാറ്റി താമസിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു ഈ പ്രളയത്തിൻ്റെ പശ്ചാത്തലത്തിൽ. അപ്പം ഇവർ മാറാൻ തയ്യാറാവാത്തൊരു സമൂഹമാണ്. അപ്പം മിനിസ്റ്റർ വരെ നേരിട്ട് പോയി ഇവരെ ഉന്നതിയിൽ പോയി ക്ഷണിച്ചിട്ട് ഇവർ മാറിയിട്ടില്ല. നമ്മൾ ഒരുപാട് ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും അതുമായി ബന്ധപ്പെട്ട ആളുകളും ഇവരെ നമ്മൾ അവിടുന്ന് മാറ്റാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അതിന് ഇവിടുന്നും മൊത്തം നമ്മൾ സാധാ മറ്റാളുകളെ പുനരധിവസിക്കുമ്പോൾ തന്നെ വാടക വീടുകളിലേക്ക് പുനരധിവസിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. ഇവർ വരാൻ തയ്യാറാകാത്ത ഒരു സമൂഹമാണ്. ഒരു പണിയ വിഭാഗത്തിൽ തന്നെ വളരെ കുറച്ചുകൂടി റിസർവായിട്ടുള്ള ഒരു വിഭാഗമാണ്. പണിയിൽ തന്നെ കാട്ട് രീതിയിൽ ജീവിക്കുന്ന, കാടുമായിട്ട് ഇണങ്ങി ചേർന്ന് ജീവിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് ഇവർ പുറം പുറം ലോകമായിട്ട് ബന്ധപ്പെടാറില്ല. പുറം ലോക ആളുകളോട് സംസാരിക്കുക അങ്ങനത്തെ ഇതൊന്നുമില്ല. ഇവർ നമ്മൾ എന്ത് ആവശ്യമുണ്ടെങ്കിലും ഇവിടെ വന്ന് കാണുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഇവിടെ വന്ന് ഇവർക്ക് മറ്റ് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുക, മറ്റു കാര്യങ്ങൾ ചെയ്യുക. അത് ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിലും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിലും വന്ന് നോക്കുന്ന ഇറാട്ടുകുണ്ട് എന്ന് പറഞ്ഞ് നിലമ്പൂർ ചാലിയാർ പുഴയുടെ അടുത്ത് ചേർന്നിട്ടുള്ളൊരു ഉന്നതിയാണ്. ഇവരെ നമ്മൾ ഈ ദുരന്ത പശ്ചാത്തലത്തിൽ അട്ടമലയിലുള്ളൊരു പാടിയിലേക്ക്, ഹാരിസൺ മലയാളത്തിൻ്റെ പാടിയിലേക്ക് അവിടുത്തെ ദുരന്തം മാനേജ് ചെയ്യുന്നതിന് ആ ആ സമയങ്ങളിൽ നമ്മളിങ്ങോട്ട് മാറ്റി പാർപ്പിച്ചിരുന്നു. അപ്പം രണ്ട് കുടുംബം ഇവിടെയും മൂന്ന് കുടുംബം അവിടെയും ഒക്കെ ആയിട്ട് ഇവർ നിൽക്കും. നമ്മളിവരെ നമുക്ക് ഒരു കൺട്രോൾ നിർത്താൻ കഴിയില്ല. എന്നാലും ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ് ഇവരുടെ എല്ലാ മൂവ്മെൻറ്റും ശ്രദ്ധിക്കാറുണ്ട്. അപ്പം നമുക്കറിയാം കൃത്യമായിട്ട് ഇവർ കോളനികളും മറ്റും നിൽക്കുന്നതും അതുപോലുള്ള കാര്യങ്ങളറിയാം. ഇവരെ ഈ ഇങ്ങനെ ഈ ഒരു പക്ഷേ ഇവർ ആ വീട്ടിൽ നിന്ന് ഈ വീട്ടിലേക്ക് വരുന്നതോ അല്ലെങ്കിൽ ചൂരൽമലയിൽ നിന്ന് മറ്റ് സാധനങ്ങൾ വാങ്ങിയിട്ട് വരുന്നതോ അല്ലെ രാവിലെ നേരത്തെ പുലർച്ചയ്ക്ക് വന്നു എന്നാണ് ഞാൻ മറ്റ് സഹോദരങ്ങളോട് ചോദിച്ചു, അന്വേഷിച്ചു. അന്വേഷിച്ചതിൽ അറിഞ്ഞത് ഇവരാരും മിസ്സിംഗ് ഇല്ല. ഞാൻ ആദ്യം ചോദിച്ചത് അതായിരുന്നു, മിസ്സിംഗ് വേറെ ആരെങ്കിലും കൂടെയുള്ള ആളുകൾ ആരെങ്കിലും മാറി മാറി കിടപ്പുണ്ടോ, എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചപ്പോൾ ആരും മിസ്സിംഗ് ഇല്ല. അപ്പോൾ അദ്ദേഹം തനിച്ച് വന്നതാണ്. രാത്രി വീട്ടിലുണ്ടായിരുന്നു എന്നാണ്, അവർക്ക് ഉറപ്പൊന്നുമില്ല. കാരണം ഇദ്ദേഹം വിവാഹം കഴിച്ചിട്ടില്ല, ഈ ഇത് മരിക്കപ്പെട്ട മരിച്ച ആൾ വിവാഹം കഴിച്ചിട്ടില്ല. അതുകൊണ്ട് പിന്നെ ഒരുപക്ഷെ രാവിലെ പുലർച്ചെ അച്ഛനും അമ്മയും ഇപ്പുറ പാടിയിലാണ്, അവിടേക്ക് വര വന്നതാകാം, അല്ലെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് പോയതാകാം. ഏതായാലും ഈ മൂവ്മെൻറ്റിൻ്റെ ഇടയിൽ ഒരു ഇടവഴിയാണ്, എസ്റ്റേറ്റിൻ്റെ മെയിൻ റോഡല്ലാതെ ഇടവഴിയിൽ കൂടെയാണ് ഇവർ പ്രവേശിക്കാൻ ശ്രമിച്ചത്. അപ്പോൾ ആ സമയത്ത് ആണ് അറ്റാക്ക് ഉണ്ടായിട്ടുള്ളത്.